Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിരഞ്ജനെ വിളിച്ചു വരുത്തി ദേ നമ്മുടെ ഉണ്ണിത്താൻ. അച്ഛനെന്തിനാ എന്നോട് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, നീ ഇപ്പോൾ സ്വന്തമായിട്ട് കേസൊക്കെ ഏറ്റെടുക്കാൻ തുടങ്ങിയല്ലേ, തമ്പിക്കെതിരെ എന്ത് ധൈര്യത്തിലാണ് നീ വക്കാലത്തേറ്റതെന്ന് ചോദിക്കുവാണ് അച്ഛൻ മകളോട്. നിരഞ്ജനൊന്നും മിണ്ടുന്നില്ല. എന്നോടൊരു വാക്ക് നീ ചോദിച്ചോ എന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. വീണ്ടും തന്നിഷ്ടം കാണിച്ചിറങ്ങി പുറപ്പെടാനാണോ നിന്റെ പ്ലാനെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും മിണ്ടിയില്ല. നിരഞ്ജനെ വേണ്ട, നീ ആ കേസ് വാദിക്കുന്നില്ല എന്ന് തറപ്പിച്ച് അച്ഛൻ പറയുക. ഞാൻ കേസേറ്റത് വാദിക്കാനാണെന്ന് മകള് പറയുമ്പോൾ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നീ അത് ചെയ്യില്ല എന്ന് പറഞ്ഞു ഉണ്ണിത്താൻ. അച്ഛൻ്റെ അനുഗ്രഹത്തോടെ തന്നെ എനിക്ക് ഈ കേസ് വാദിക്കണം അച്ഛാന്ന് നിരഞ്ജന പറഞ്ഞു. ഇങ്ങനെ ഒരു കേസ് വരുമെന്ന് തമ്പി എന്നോട് മുന്നേ തന്നെ പറഞ്ഞതാണെന്നും അയാളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം അഭിയും ജാനകിയും തുടങ്ങി എന്നുള്ളത് അയാൾക്ക് മനസ്സിലായപ്പോൾ എന്നോട് വന്ന് പറഞ്ഞതാണെന്ന കാര്യവും ഉണ്ണിത്താൻ പറഞ്ഞു. ഉണ്ണിത്താൻ പറയുന്നത് കേട്ടപ്പോൾ പ്രത്യേകിച്ച് അത്ഭുതമൊന്നും മകൾക്ക് തോന്നിയില്ല. അയാൾക്ക് വേണ്ടി എല്ലാ സഹായവും അന്നേ ഞാൻ വാഗ്ദാനം ചെയ്തതാണെന്നും എന്നിട്ട് എൻ്റെ മകള് തന്നെ ആ കള്ളക്കേസ് വാദിക്കാൻ ഇറങ്ങിയാൽ തമ്പിയുടെ മുന്നിൽ പിന്നെ ഞാൻ ആരായി എന്ന് ചോദിക്കുന്നു അച്ഛൻ മകളോട്. അതിനും നിരഞ്ജനൊന്നും മിണ്ടിയില്ല. തമ്പിയുമായിട്ട് ചില സാമ്പത്തിക ഇടപാടുകളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് പറയുക, തമ്പിയെ വെറുപ്പിക്കാൻ തൽക്കാലം എനിക്കിപ്പോൾ പറ്റത്തില്ല എന്ന് ഉണ്ണിത്താൻ തറപ്പിച്ച് തന്നെ പറഞ്ഞു. അഭിയുടെയും ജാനകിയുടെയും വലയിൽ ഉണ്ണിത്താൻ്റെ മകള് പോയി വീഴരുത് എന്ന് പറഞ്ഞ് മകളെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ഒരു കേസ് വേണ്ട, അത് അപകീർത്തി ഉണ്ടാക്കാൻ കെട്ടിച്ചമച്ച കഥയൊന്നും അല്ല അച്ഛാ എന്ന് നിരഞ്ജന അന്നേരം പറഞ്ഞു. ദേ അച്ഛാ, ഈ ഒരു ഫയലൊന്ന് അച്ഛൻ നോക്കിക്കേ. നോക്കാൻ പറഞ്ഞു. അച്ഛനൊന്ന് നോക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് അച്ഛനെ കൊണ്ട് നോക്കിക്കോ. അപ്പോൾ ദേ ഈ തമ്പി എന്ന് പറയുന്ന മഹാൻ ചെയ്ത കൊടും ക്രൂരതയുടെ ഇരയായ ആ സ്ത്രീ ഒരു ജീവച്ഛവം പോലെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യങ്ങൾ നിരഞ്ജന ഈ അച്ഛനോടെല്ലാം പറയുക. ഇതൊക്കെ കേട്ട് ഉണ്ണിത്താൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ സത്യങ്ങളെല്ലാം നമ്മുടെ നിരഞ്ജന അച്ഛനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇതെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടു കൂടി നിരഞ്ജനയെ നോക്കുവാണ്. ഒരിക്കലും ഉണ്ണിത്താൻ അത് വിശ്വസിക്കാൻ പറ്റിയില്ല. My God, ഇതിൽ എന്തൊക്കെയാ നീ എഴുതി വെച്ചിരിക്കുന്നേ? അപ്പൊ സത്യങ്ങളാണ് അച്ഛാന്ന് നിരഞ്ജന പറഞ്ഞു. ജാനകിയുടെ അച്ഛൻ തമ്പിയോ? അപ്പോ അതെ അതെ അച്ഛാ, പക്ഷേ അച്ഛൻ ഈ സത്യം പുറത്തു വിടരുതെന്നുള്ള കാര്യം നിരഞ്ജന തമ്പിയോട് പറയുക കേട്ടോ. തമ്പിയെ പറ്റിയുള്ള കാര്യം ഉണ്ണിത്താനോട് പറയുക കേട്ടോ. ജാനകിയുടെ അമ്മ ഇപ്പോഴും ഏട്ടത്തിയുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യവും നിരഞ്ജന ഇങ്ങനെ ഉണ്ണിത്താനോട് പറഞ്ഞു. അവരുടെ ഫോട്ടോയാണ് ഈ ഫയലിൽ ഉള്ളതെന്നുള്ള കാര്യവും പറഞ്ഞു. ഇതൊക്കെ കണ്ടും കേട്ടും അദ്ദേഹം തല മരച്ചിങ്ങനെ നിന്ന് പോവുക. ഉണ്ണിത്താൻ ഇതൊന്നും അങ്ങ് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലേ. അപ്പോൾ ഉണ്ണിത്താൻ ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യുമെന്നോർത്ത് നിൽക്കുക. അപ്പോൾ ജാനിയടത്തിയുടെ അമ്മയാണ് അച്ഛാ ഇത്. പിന്നെ രാധാമണി വാരസ്യാരെന്നാണ് ഈ അമ്മയുടെ പേരെന്നുള്ള കാര്യവും നിരഞ്ജൻ ഉണ്ണിത്താനോട് പറഞ്ഞു. ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ്റെ ചീട്ട് കീറി. അതുവരെ ഘോര ഘോര പ്രസംഗിച്ചിരുന്ന ഉണ്ണിത്താൻ പിന്നെ മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അച്ഛൻ്റെ മുന്നിൽ മകള് ഫസ്റ്റിലേ വിജയിച്ചു.
ഇത് കേട്ടിട്ട് ഉണ്ണിത്താൻ ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിരഞ്ജന അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ ഈ വിവരങ്ങൾ തമ്പിയെ വിളിച്ചു പറയും എന്നെനിക്കറിയാം. എന്നിട്ട് അച്ഛനോട് ഞാനിത് പറയാൻ ഞാൻ ധൈര്യം കാണിച്ചു. അതെന്തുകൊണ്ടാണെന്ന് അച്ഛൻ അറിയോ? ജാനിയടുത്തി എല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു വെച്ച ഒരു സത്യമാണിതെന്നും അച്ഛൻ തമ്പിയെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞാൽ പിന്നെ അച്ഛൻ ഇങ്ങനെ ഒരു മകൾ ഉണ്ടാവില്ല എന്ന കാര്യവും പറയുമോ നിരഞ്ജനയെ. എനിക്ക് ജാനിയടുത്തിയെ ഫേസ് ചെയ്യാനും കഴിയില്ല എന്ന കാര്യവും പറഞ്ഞു. ദേ ഞാൻ ജീവൻ ഒടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും നിരഞ്ജന ഇങ്ങനെ പറയുമ്പോൾ ഉണ്ണിത്താൻ നേരെ നിരഞ്ജനയുടെ മുന്നിലേക്ക് ചെന്നു. മോളെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എൻ്റെ അച്ഛനെ ഞാൻ വിശ്വസിക്കുകയാണെന്ന കാര്യവും നിരഞ്ജന ഉണ്ണിത്താനോട് പറയുന്നു. ദേ ഈ ഒരു പാവം അമ്മയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണോ അച്ഛാ എന്ന് മകൾ അച്ഛനോട് പറയുമ്പോൾ ഉണ്ടല്ലോ അദ്ദേഹം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പക്ഷേ അത് എന്നെ കൊണ്ട് മാത്രം കഴിയുന്ന ഒരു കാര്യമല്ല എന്നും അതിന് അച്ഛൻ്റെ അനുഗ്രഹവും പിന്തുണയും എനിക്ക് വേണമെന്നും നിരഞ്ജന അച്ഛനോട് യാചിക്കുന്ന രീതിയിൽ പറയുക. അപ്പോൾ അച്ഛൻ എന്നെ അനുഗ്രഹിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജന അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്നു. ഈ സമയത്ത് ഉണ്ണിത്താൻ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. അച്ഛൻ കൂടെ നിൽക്കില്ലേ എന്ന് നിരഞ്ജന ചോദിച്ചു. ഒരു ചതിയനാണോ അച്ഛന് വലുത്? അങ്ങനെയാണോ അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത്? ഈ കേസ് എനിക്ക് വാദിച്ച് ജയിക്കണോ അച്ഛാ എന്ന് നിരഞ്ജന തറപ്പിച്ചു പറയാം. അച്ഛാ ദേ നന്മയുടെ ഭാഗത്താണ് അച്ഛൻ്റെ മോള് നിൽക്കുന്നത്, അത് അച്ഛൻ മനസ്സിലാക്കണം എന്ന് പറയുമ്പോഴും ഉണ്ണിത്താനൊന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് തൻ്റെ മകളെ ചേർത്ത് പിടിക്കാനാണ് ഉണ്ണിത്താൻ നോക്കിയത്. തൻ്റെ മകളെ തലയിൽ കൈ വെച്ച് ആ അച്ഛൻ അനുഗ്രഹിക്കുക. തമ്പിയുടെ ചീട്ട് അവിടെയും കീറി. ഉണ്ണിത്താൻ നൈസായിട്ട് കാല് വാരി തമ്പിയുടെ മകൾക്ക് കൂടെ നിന്ന് എല്ലാ സപ്പോർട്ടും ചെയ്യുമെന്ന് അച്ഛൻ മകളോട് പറയുക. അപ്പോൾ thanks അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെയും സ്നേഹം കൊണ്ട് പൊതിയാണ് ആ മകള്. അച്ഛൻ എന്നെ കൈവിടില്ല എന്നുള്ളത് എനിക്ക് അറിയാമായിരുന്നുവെന്നും ദേ എനിക്ക് എൻ്റെ അച്ഛനല്ലാതെ വേറെ ആരാ ഉള്ളതെന്ന് നിരഞ്ജന ഇങ്ങനെ ഉണ്ണിത്താനോട് ചോദിക്കുക. ഉണ്ണിത്താൻ ഒന്നും മിണ്ടാതെ നിന്നാണ് ഇതൊക്കെ ചെയ്യുന്നതും അല്ലെങ്കിൽ ആ സൈഡ് നിൽക്കുന്നതും ഒക്കെ. അങ്ങനെ നിരഞ്ജന സന്തോഷത്തോടെ ഇങ്ങനെ അച്ഛനൊപ്പം നിൽക്കുന്നു. അങ്ങനെ അച്ഛൻ്റെ അനുഗ്രഹവും മേടിച്ച് നിരഞ്ജന അവിടുന്ന് പോകുമ്പോൾ ഉണ്ണിത്താൻ തല പെരുത്തിങ്ങനെ നിൽക്കുക ഈ തമ്പി എന്ന് പറയുന്നവനെ പറ്റി ആലോചിച്ച്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരം രാത്രി അളകാപുരിയിലിരുന്ന് നമ്മുടെ നിരഞ്ജന കേസിൻ്റെ ഫയലും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അപർണയെന്ന് പറയണ ആ മൂദേവി ഓടി ഇറങ്ങി ഇങ്ങ് വന്നിട്ട് കയ്യിലിരുന്ന പേപ്പറൊക്കെ തട്ടിപ്പറിച്ചങ്ങ് മേടിച്ചു. നിരഞ്ജന നീ അന്നേരം ചോദിച്ചു, നീ എന്താ അപർണയെ കാണിക്കുന്നതെന്ന്. ആ ഫയലിങ് തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവൾ അതെല്ലാം കൂടെ ചന്നം പിന്നെ വലിച്ചു കയറി അങ്ങ് എറിഞ്ഞു. ഇവിടെ വന്ന് കയറിയവരിൽ ഏറ്റവും പാവം നീയാണെന്ന് എല്ലാവരെ കൊണ്ടും പറയിപ്പിച്ചു. ശുദ്ധാത്മാവിനെ പോലെ നീ ജീവിച്ചു, പക്ഷെ നീ അങ്ങനെയൊന്നും അല്ലെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായടി എന്നും പറഞ്ഞുകൊണ്ട് ഈ അപർണ നിരഞ്ജനയോട് പറയുക. അപർണ വില്ലത്തി, ജാനകി നന്മയുടെ നിറകുടം, ഇതല്ലേ ഇവിടുത്തെ വൈപ്പ്. നീ ആരാണെന്ന് നിനക്കറിയാവോ? രണ്ടാടുകളെ കൂട്ടിയിടിപ്പിച്ച് അവരുടെ ചോര കുടിക്കുന്ന ചെന്നായ. ഞാൻ ചെയ്യുന്നത് എൻ്റെ തൊഴിലാഭരണ. ഒരു കേസ് കോടതിയിൽ വരുമ്പോൾ രണ്ട് ഭാഗമായി തിരിഞ്ഞ വാദം ഉണ്ടാകും.
അതറിയാതെയാണോ നീ കളിലി തുള്ളുന്നതെന്ന് നിരഞ്ജന നേരെ അപർണയോട് ചോദിച്ചു. ജാനി ഏട്ടത്തിയുടെ വക്കാലത്ത് ഞാൻ ഏറ്റെടുത്തതേ ഞാനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ടാണെന്ന് പറയുമ്പോൾ കള്ളക്കേസാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേടി നീ വക്കാലത്ത് പിടിച്ചതെന്ന് അപർണ ചോദിക്കാം. പണം മാത്രമാണോ നിനക്ക് മുഖ്യം? എങ്കിൽ നീ പറ, ജാനകി തരുന്നതിന്റെ 10 ഇരട്ടി അപർണ നിനക്ക് തരും. ഈ കള്ളക്കേസിൽ എൻ്റെ അച്ഛനൊരു ചിത്രം മാത്രമേ ആയിട്ടുള്ളൂ. ഇത് ജാനകിയും ഞാനും തമ്മിലുള്ള ഫൈറ്റാണെന്ന് പറയുമ്പോൾ ഏട്ടത്തി അനീത്തിയും തമ്മിൽ എന്ത് ഫൈറ്റാണെന്ന് ചോദിച്ചു നിരഞ്ജന. അവളോ എൻ്റെ ഏട്ടത്തി? ഇനി ആ വാക്ക് നീ വേണ്ടി പോകരുതെന്ന് പറഞ്ഞു അപർണ. എന്നും പറഞ്ഞ് നിരഞ്ജന ഒന്ന് ചിരിച്ചു. അപ്പൊ ദേ നിരഞ്ജന, നീ ഇതിൽ നിന്ന് പിന്മാറണം എന്ന് അപർണ തറപ്പിച്ചു പറയാ. ബന്ധങ്ങളുടെ വില അറിയാത്ത ഒരുത്തിക്ക് മുന്നിൽ കീഴടങ്ങി കൊടുക്കാൻ നിനക്ക് ലജ്ജയില്ലേ എന്ന് അപർണ നിരഞ്ജനയോട് ചോദിക്കുക. കുടുംബത്തിൽ പിറന്നൊരു പെണ്ണാണ് നീ, അച്ഛൻ്റെ വില ജാനകിക്ക് അറിയില്ല എന്നും അച്ഛൻ്റെ വില അറിയുന്നവരാണ് നീയും ഞാനും ഒക്കെ. അപ്പോ നാളെ നിന്റെ അച്ഛന് നേരെ ഇതുപോലെ കെട്ടിച്ചമച്ചൊരു കഥ അല്ലെങ്കിൽ കേസ് ഉണ്ടാവില്ല എന്ന് എന്തൊരു ഉറപ്പാണ് നിനക്കുണ്ടാ ഉള്ളത് എന്നൊക്കെ അപർണ ഘോര ഘോര പ്രസംഗിക്കുക. അതിനൊരു സ്ത്രീയെ നിന്റെ അച്ഛൻ്റെ ശത്രുക്കൾ രംഗത്തിറക്കിയാലോ? അപ്പോൾ അവർ കൊണ്ടുവരട്ടെ അപർണ അങ്ങനെ ഒരാളെ, ഞാൻ അതിനെ നിയമപരമായിട്ട് തന്നെ നേരിടുമെന്നും അച്ഛൻ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷ അച്ഛൻ തന്നെ അനുഭവിക്കണമെന്നും പറഞ്ഞു നിരഞ്ജന. അപ്പൊ എൻ്റെ അച്ഛൻ തെറ്റുകാരനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഈ അപർണ ചോദിക്കുമ്പോൾ എൻ്റെ വിശ്വാസേ കോടതിയിലാണെന്ന് പറഞ്ഞു. നീ ഇത്രയ്ക്ക് അധപതിച്ചു പോയൊരു പെണ്ണാണെന്ന് നീ കരുതിയില്ലടി എന്ന് അപർണയെ. സത്യസന്ധതയുടെ ഒരു കണിക പോലും നിനക്കില്ല, ജീവിതം എന്താണെന്ന് നിനക്കറിയില്ല എന്നും സ്വന്തം ഭർത്താവിൻ്റെ മനസ്സറിയാത്തവൾ എങ്ങനെ മറ്റുള്ളവരെ തിരിച്ചറിയുമെന്നൊക്കെ ചോദിക്കുമ്പം അതെ, ഞാൻ അതിലൊക്കെ വിഡ്ഢിയായിട്ടുള്ള ഒരാൾ തന്നെയാ, എൻ്റെ ഭർത്താവിൻ്റെ മനസ്സ് എനിക്കറിയില്ല, ശരി ഞാൻ സമ്മതിക്കുന്നു, അയാളും ഒരു പെണ്ണുമായിട്ടുള്ള ബന്ധം എനിക്കറിയില്ല, നിരഞ്ജന വിഡ്ഢി തന്നെയാ, നീ മാത്രം ബുദ്ധിമതി അല്ലേ എന്ന് നിരഞ്ജന അപർണയോട് ചോദിച്ചു. അവിടെ അവള് ചൂളി. വേണ്ടെന്ന് വെച്ചാ ഒരു കോലുകൊണ്ട് തോണ്ടിക്കളയാവുന്ന ബന്ധമാ ഭാര്യ ഭർത്തൃ ബന്ധം. ഒരു കുഞ്ഞുകൂടി ഇല്ലെങ്കിൽ അത് എളുപ്പത്തിലാവുകയും ചെയ്യും. പക്ഷെ അപർണേ, രക്തബന്ധം അത് അങ്ങനെയൊന്നും അല്ല. നീ എന്നെ വിഡ്ഢി എന്ന് വിളിച്ചില്ലേ, വിഡ്ഢി ഞാനല്ല നീയാണെന്ന് നിരഞ്ജന അന്നേരം പറഞ്ഞു. നിർത്തടി, നിനക്കെല്ലാം കണ്ട് ആനന്ദിക്കണം. പണ്ടേ നിന്റെ മനസ്സ് അങ്ങനെയാണല്ലോ. നീ ഒരു മാനസിക രോഗിയാണെന്ന് തെളിയിച്ചവളാണ്. അല്ലെങ്കിൽ വിവാഹ മണ്ഡപത്തിലേക്ക് ആത്മഹത്യക്ക് ശ്രമിക്കൂടി എന്നൊക്കെ ചോദിച്ച് ദേ നീ ഓർത്തു വെച്ചോ, ഈ കളി നിന്റെ ആത്മഹത്യയിലെ അവസാനിക്കുമെന്ന് പറയുമ്പം ആ കാലമൊക്കെ കഴിഞ്ഞു പോയ അപർണേ. നീ ഇപ്പൊ പറഞ്ഞില്ലേ എനിക്ക് മാനസിക രോഗമാണെന്ന്, അത് മൂർച്ഛിച്ചു കഴിഞ്ഞു. നീ അങ്ങനെ കരുതി എന്നെ അങ്ങ് വിട്ടേക്കാനും നിരഞ്ജന ഇവളോട് പറയുക. നിനക്കറിയാവോ നിന്റെ അച്ഛൻ പിച്ചി ചീന്തിയ സ്ത്രീ ആരാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ അപർണ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അവരിപ്പോ എങ്ങനെ ജീവിക്കുന്നതെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അപർണയുടെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. അപർണ നിന്ന് ഇങ്ങനെ കലി തുള്ളുക. കേട്ടതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നീ ഒന്ന് അന്വേഷിക്കാൻ കൂട്ടാക്കിയോ എന്ന് ചോദിച്ചു. അപ്പൊ ആരെ പറ്റിയാ നീ പറയുന്നത് നിനക്ക് ബോധമുണ്ടോടി എന്ന് ചോദിച്ചുകൊണ്ട് അപർണ നിരഞ്ജനെ തല്ലാൻ കൈ ഓങ്ങുമ്പോഴത്തേക്കും നിരഞ്ജന കയറി കൈക്ക് പിടിച്ചു.
വിടടി വിടടി എന്നും പറഞ്ഞുകൊണ്ട് അപർണ കിടന്ന് തുള്ളും, അടങ്ങി നിക്കടി അവിടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിരഞ്ജന അച്ഛനെ ആരാധിക്കുന്ന പുന്നാരം മോളെ, നിന്റെ അച്ഛൻ എത്ര മക്കൾ വേറെ ഉണ്ടെന്ന് അറിയാവൂടി നിനക്കെന്ന് ചോദിച്ചു. നിന്നെ ഇന്ന് ഞാനെന്ന് പറഞ്ഞ് നിരഞ്ജനയുടെ കഴുത്തിന് കയറി പിടിക്കുക അപർണ. അപ്പൊ വിടടി, നീ ഇപ്പൊ ആരെപ്പറ്റി പറഞ്ഞെന്നറിയടി, എൻ്റെ അച്ഛനെ പറ്റി അടി പറഞ്ഞത്, നിന്നെ ഞാൻ വിടിലടി എന്ന് പറഞ്ഞ അപർണ നിരഞ്ജനയെ കൊല്ലാൻ നോക്കുക. അപ്പോഴേക്കും മഞ്ജു ഓടി വന്നു. അപർണ അവൻ എന്താ കാണിക്കുന്ന, വിടുന്നും പറഞ്ഞു. ഇങ്ങനെ മഞ്ജു ഇടയ്ക്ക് കയറി കൈ വിടിയിപ്പിച്ചു. എന്നിട്ട് ഇങ്ങനെ ഉറഞ്ഞു തുള്ളി ഇങ്ങനെ നിൽക്കുക. അപ്പോഴും അപർണയെ നാണമില്ലേ നിങ്ങൾക്ക്? വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? തെരുവിൽ തല്ലുണ്ടാക്കുന്ന പെണ്ണുങ്ങളെ പോലെ ആയല്ലോ എന്നൊക്കെ മഞ്ജു ഇങ്ങനെ പറയാം. നിരഞ്ജന ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നെ. എൻ്റെ അച്ഛനെ പറഞ്ഞ ഞാൻ സഹിക്കൂടി, ഇതും ഒരു അച്ഛനല്ലേടി, ഇയാളെ പറഞ്ഞ ഇയാളുടെ മക്കളെ സഹിക്കുമോന്ന് ചോദിച്ചു. അപ്പോൾ നിന്റെ അച്ഛനെ പോലെ ജീവിച്ചിരുന്ന ആളല്ലേടി ഇദ്ദേഹം എന്ന് നിരഞ്ജന പറയുമ്പോൾ ഒന്ന് പോടി എന്ന് നിരഞ്ജന അപർണയോട്. അപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനാരായണന്റെ ഫോട്ടോ എടുത്തോണ്ട് വന്ന് ഇവള് വലിച്ചെറിഞ്ഞു ഈ അപർണ. എന്നിട്ട് നോക്കിക്കോന്നും പറഞ്ഞ് അവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അപർണ ഉറഞ്ഞു തുള്ളി കയറി പോയി കഴിഞ്ഞപ്പം നമ്മുടെ നിരഞ്ജന ചെന്ന് ആ ഫോട്ടോ എടുത്തോണ്ട് ഇരുന്നത് പോലെ തന്നെ എടുത്തോണ്ട് വെച്ചു. എന്നിട്ട് ആ ഫോട്ടോയിൽ നോക്കി അവൾക്കൊന്നും അറിയില്ലല്ലോ അച്ഛാ എന്നും പറഞ്ഞാൽ അച്ഛനോട് ക്ഷമ ചോദിക്കുക. അങ്ങനെ അച്ഛനെ തൊട്ട് നമസ്കരിച്ച് നമ്മുടെ നിരഞ്ജന അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ജാനകിയാട്ടോ. ജാനകി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പോഴേക്കും പൊന്നു വന്നു. പൊന്നു വന്നിട്ട് അമ്മേ നമുക്കൊന്ന് പുറത്ത് പോകാം അമ്മേ, അച്ഛൻ പറഞ്ഞത് അമ്മ സമ്മതിച്ച പോവാന്നാണെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിങ്ങനെ വന്നു. അപ്പോൾ അബിയും വന്നു. നമുക്ക് വീട്ടിൽ പോവാം അമ്മേ, നമുക്ക് പോകാം, ഇവിടെ നിന്നിട്ട് പൊന്നുവിന് ഒരു രസവും തോന്നുന്നില്ല എന്നും പൊന്നു പറഞ്ഞു കേട്ടോ. പൊന്നുവിന് സ്കൂളിൽ പോകണം എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ജാനകി നിനക്കിവിടെ നിൽക്കാൻ രസമില്ലെങ്കിലേ നീ പോയിക്കോളാൻ പറഞ്ഞു. പിന്നെ നിന്നെ ആരും ഇവിടെ തടഞ്ഞു വെച്ചിട്ടില്ല, എന്താ? ആ പിന്നെ അഭിയേട്ടനെ രാവിലെ ഇവളെ വീട്ടിൽ കൊണ്ടുവന്ന് വിടുക കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ നിനക്ക് സ്കൂളിലും പോവാം, പക്ഷേ അച്ഛമ്മ അവിടെ ഇല്ല എന്ന് ഓർമ്മ വേണമെന്ന് പറഞ്ഞപ്പം അതിന് അച്ഛമ്മ എന്തിനാ, പൊന്നുവിന് കൂട്ടിന് അപർണ ചെറിയമ്മ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പൊന്നു അമ്മയോട് പിണങ്ങിയെന്നും പറഞ്ഞു പൊന്നു അവിടെ നിന്ന് അങ്ങ് പോയി. പൊന്നു അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അഭിയേട്ടൻ അവളോട് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടല്ലേ പൊന്നു ഇപ്പോൾ പിണങ്ങിപ്പോയതെന്ന് ജാനകി ചോദിക്കാം. അപ്പോൾ കേസ് തുടങ്ങിയ അമ്മയെ ഹൈഡ് ചെയ്ത് വെക്കാനാവില്ല. ആ ഒരു നിലയ്ക്ക് ദേ ഇവിടെ തുടരണോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണമെന്നുള്ള കാര്യം ജാനകിയോട് അഭി അന്നേരം പറഞ്ഞു. അളകാപുരി അച്ഛൻ നമ്മുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നും പിന്നെ നമുക്ക് അമ്മയെയും മുത്തശ്ശിയെയും പോയി കൂട്ടിക്കൊണ്ട് വരാമെന്നുള്ള കാര്യങ്ങളൊക്കെ അഭി ജാനകിയോട് പറയാം. അമ്മയ്ക്കൊപ്പം നമുക്കവിടെ താമസിക്കാമെന്ന് പറഞ്ഞു. ദേ അമ്മയ്ക്ക് ഇപ്പോൾ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ, പിന്നെ നമ്മൾ ആരെ പേടിക്കാനാണെന്നൊക്കെ ചോദിച്ചു ജാനകിയോട് അഭി. അങ്ങനെ നമ്മളിവിടെ ഉണ്ടെന്ന് തമ്പിക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നത് മാത്രമേ ഉള്ളൂ എന്നും അഭി ജാനകിയോട് പറയുക കേട്ടോ. നമ്മൾ എന്തിനാണോ ഇങ്ങോട്ടേക്ക് വന്നത് അതിൻ്റെ സാധ്യതകളും കാര്യങ്ങളും ഒക്കെ നടന്നു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് അളകാപുരിയിലേക്ക് പോകാം, കേസൊന്ന് കോടതിയിൽ എത്തട്ടെ എന്ന് ജാനകി പറയുക. പിന്നെ അതിനുള്ളൊരു സമയം അതെനിക്ക് അഭിയേട്ടൻ തരാൻ പറഞ്ഞു. അപ്പം ഞാൻ തടസ്സവും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവിടെയാകുമ്പോൾ അപർണയുടെ ആക്രമണത്തിൻ്റെ മുന കൂടും. പിന്നെ അവളെ തകർത്ത് കളയാൻ കെൽപ്പുള്ള ബ്രഹ്മാസ്ത്രവും കയ്യിൽ വെച്ചു വേണം അവളുടെ ആക്രമണത്തിന് നമ്മൾ നിന്നു കൊടുക്കാനെന്ന് പറയുമ്പം അതൊന്നും വേണ്ട അഭിയേട്ടാ, അവളുടെ മുന്നിൽ ഞാൻ തമ്പിയുടെ സന്തതിയായിട്ട് എനിക്ക് ജയിക്കണ്ട എന്ന് ജാനകി അങ്ങ് പറഞ്ഞു. ആ ഒരു സത്യം പുറത്തേ വിടേണ്ടിയിരുന്ന ആളമ്മയാണെന്നും വെറുക്കപ്പെട്ട ആ ഒരു സത്യം ലോകം തിരിച്ചറിയരുതെന്ന് ദൈവം തന്നെ കരുതി കാണും. അതുമായിരിക്കും അമ്മ മൗനം പാലിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ജാനകി ഇങ്ങനെ അഭിയോട് പറഞ്ഞു. അപ്പോൾ അധികം താമസിക്കാതെ തമ്പി അത് ഊഹിച്ചെടുക്കുന്നുള്ള കാര്യം ഉറപ്പാ. ആരോടും പറയാതെ അയാൾക്ക് ഭ്രാന്ത് പിടിച്ച് ഓടേണ്ടതായിട്ടും വരും ജാനകി. അതും ഒരു കണക്കിനൊരു ശിക്ഷ തന്നെയല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ആ ഒരു സമയത്ത് അയാൾക്ക് ആ ഒരു ശിക്ഷ അതൊന്നുമല്ല അഭിയേട്ടാ, അയാൾ അർഹിക്കുന്നത് ആ ശിക്ഷയൊന്നുമല്ല. മൃഗത്തിന് എന്ത് വികാരം അഭിയേട്ടാ ഉള്ളത്? എനിക്ക് ഈ കേസിൽ ജയിച്ചേ പറ്റുള്ളൂ, എനിക്ക് ജയിക്കണം അഭിയേട്ടാ. തോറ്റു പോയാ പിന്നെ ഞാനില്ല അഭിയേട്ടാ, അവിടം കൊണ്ട് ഞാൻ തീർന്നു. ഉണ്ണിത്താൻ സാറിൻ്റെ നിരഞ്ജന ഇപ്പം ഉണ്ണിത്താൻ സാറിൻ്റെ പിന്തുണ ഇപ്പം നിരഞ്ജനയ്ക്കുണ്ട്. ഇപ്പോഴാണ് എനിക്ക് അവളിൽ വിശ്വാസം വന്നതെന്നുള്ള കാര്യം നമ്മുടെ അപർണ അഭി ഇങ്ങനെ ജാനകിയോട് പറയുക. അപ്പോൾ അപർണയുടെ ഈ ഒരു കളിയൊന്നും നടക്കില്ല എന്ന്. അപ്പം നീ ജയിക്കും ജാനകി, എനിക്കത് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് തന്നെയാവും അന്തിമ വിജയം എന്നും ജാനകിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അഭിയും ജാനകിയും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ഈ ഒരു സമയത്ത് അപർണ ഫോൺ എടുത്ത് തമ്പിയെ വിളിക്കുക. നിരഞ്ജന പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിച്ച്. അപ്പോൾ അതേടി മോളെ, ഉണ്ണിത്താൻ വാക്കു മാറിയടി മോളെ. വാക്കു മാറി എന്ന് മാത്രമല്ല, അയാളുടെ മോളുടെ കൂടെ നിൽക്കാനുള്ള തീരുമാനവും അയാൾ എന്നെ അറിയിച്ചു എന്ന് പറയുമ്പോഴേക്കും അപർണ ഞെട്ടി. മോളെ കയ്യിൽ നിന്ന് പോയടി, ഉണ്ണിത്താൻ മോളോട് കൂടിയാ പിന്നെ കേസ് ഉണ്ണിത്താൻ വാദിക്കുന്നതിന് തുല്യമാണെന്നുള്ള കാര്യവും തമ്പി മോളോട് പറയുന്നു. കള്ളക്കേസിൽപ്പെട്ട് അച്ഛനെങ്ങാനും അകത്ത് പോവടി മോളെ, കള്ളസാക്ഷികളെ ഉണ്ടാക്കാൻ മിടുക്കനാണ് ആ ഉണ്ണിത്താൻ, എനിക്ക് പേടിയാവുവാടി മോളെ, നമുക്കങ്ങനെ തോറ്റു കൊടുക്കാൻ വല്ലതും പറ്റുമോ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ തോറ്റടി മോളെ, നമ്മൾ തോറ്റു എന്നും പറഞ്ഞ് കള്ളക്കരച്ചിലുമായിട്ട് ഇരിക്കുന്നു. വീണ്ടും ജയിലിൽ കിടക്കാനാടി ഈ അച്ഛൻ്റെ വിധിയെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പം അച്ഛൻ സങ്കടപ്പെടുകയൊന്നും വേണ്ട, അച്ഛനെ ജയിപ്പിക്കാനുള്ള വക്കീലിനെ ഞാൻ കൊണ്ടുവരും, അച്ഛൻ എങ്ങും പോകണ്ട, ഇത് അളകാപുരിയുടെ സർവനാശത്തിനുള്ള മണിമുഴക്കമായി അച്ഛൻ കരുതിയാ മതി എന്നൊക്കെ അപർണ പറയുമ്പോൾ ആരടി മോളെ അത്രയും വലിയ വക്കീല്? അപ്പോൾ ദേ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ടു അങ്ങ് ചെയ്തു. ആ ഒരു സമയത്ത് അപർണ നേരെ പോകുന്നത് അജയുടെ മുറിയിലേക്ക്. അവിടെ ചെന്ന് അജയ് അജയ് എന്ന് പറഞ്ഞ് വിളിച്ചു. അജയ് വന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ദേ നിൽക്കുന്നു നമ്മുടെ അപർണ. അപർണയോട് ചോദിച്ചു, എന്താ അജയ്? അജയ് വന്നിട്ട് എന്താ അപർണ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അജയ്. അപ്പോഴാ അജയുടെ മുഖം ഓർത്തതെന്ന് പറയുമ്പം എന്താ അപർണ, എന്താ കാര്യമെന്ന് ചോദിച്ചു. ആ ഒരു സമയത്ത് അപർണയാണെങ്കിൽ ആദ്യമായി എന്നെ ജീവിതത്തിൽ ചതിച്ച പുരുഷൻ നീയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗുകൾ കുറേ അങ്ങ് പറഞ്ഞു. പിന്നെ ഇവളങ്ങോട്ട് ഡയലോഗുകൾ അങ്ങ് ഇറക്കി തുടങ്ങി. അപ്പോൾ ഈ നേരത്തെ ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നത് എന്തിനാണെന്ന് പറഞ്ഞില്ല എന്ന് അജയ് ഇങ്ങനെ നിരഞ്ജനയോട് ചോദിക്കുമ്പോൾ കുറേ പൈസ എടുത്ത് വെച്ചങ്ങ് നീട്ടി. ഇതെന്താന്ന് ചോദിച്ചു. നോക്കിയപ്പോൾ വലിയൊരു നോട്ടീസും കാര്യങ്ങളും അതിൻ്റെ കൂടെ കുറച്ച് പൈസയും. അപ്പോൾ ഇതെന്താ? ഇത് വായിച്ചപ്പോൾ അജയ് ഒന്ന് ഞെട്ടി. അല്ല, ഇതെന്താ ഇത്? അപ്പോൾ മനസ്സിലായില്ലേ, അച്ഛനെതിരെ 25 വർഷങ്ങൾക്ക് മുൻപ് ഒരു രാധാമണി വാരസാര് കോർട്ടിൽ കേസ് ഫയൽ ചെയ്തെന്ന് പറഞ്ഞ് ഈ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഈ കേസ് അജയോട് വാദിക്കണമെന്നാണ് അപർണയുടെ പക്ഷം. അപ്പം നിരഞ്ജൻ ഇതിൻ്റെ വക്കാലത്ത് ഏറ്റെടുത്തത് ഉണ്ണിത്താൻ സാർ അറിഞ്ഞിട്ടാണോ? അപ്പം അയാൾ പിന്നീടാണ് വിവരങ്ങളൊക്കെ അറിഞ്ഞത്. അവളെ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്ന് അയാൾ അച്ഛൻ ഉറപ്പ് കൊടുത്തെന്നും പക്ഷേ ഇപ്പോൾ മകളുടെ കൂടെ കൂടിയെന്നൊക്കെയുള്ള കാര്യം പറയുന്നു. അവരെ തോപ്പിക്കാൻ ഞങ്ങളുടെ വക്കീലായി അജയ് എത്തണമെന്നും പറഞ്ഞിങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.